നിങ്ങളെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ചിലർ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ടോ? വളരെ ചെറിയ ചില കള്ളങ്ങളിലൂടെയും സത്യത്തിൻ്റെ വളച്ചൊടിക്കലിലൂടെയുമാണ് അവരിത് ബിഗിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് അനുഭവിക്കുകയാണെങ്കിൽ പോലും കുറേ നാളുകൾ ഇത് തിരിച്ചറിയപ്പെടാതെ പോയേക്കാം. ഇത്തരം ഒരു പെരുമാറ്റം നിങ്ങൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ കാലക്രമേണ നിങ്ങളുടെ ചിന്തയെയും നിങ്ങളുടെ ബിലീഫിനെയും നിങ്ങളുടെ വിശ്വാസങ്ങളെയൊക്കെ നിങ്ങൾ തനിയെ സംശയിച്ചു തുടങ്ങും. അതായത് എനിക്കാണോ കുഴപ്പം എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ പതുക്കെ മാറി വരും. ഇത്തരം ഒരു പെരുമാറ്റം നിങ്ങളോട് ഒരാൾ കാണിക്കുന്നെങ്കിൽ അതിനെയാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുക. ഇത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നിടത്താണ് നിങ്ങളുടെ രക്ഷപ്പെടൽ സാധ്യമാകുന്നത്. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന സ്കെയില് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. തിരിച്ചറിയുക, ബിക്കം ബെറ്റർ.